Milk Farmers and Fisheries Trade Multi State Cooperative Society ലിമിറ്റഡിന്റെ ഹെഡ് ഓഫീസ് തൃശ്ശൂരിൽ ഉദ്ഘാടനം ചെയ്തു. M F T C chairman K P Manoj Kumar, പ്രശസ്ത സിനിമാ താരം മാളവിക മേനോൻ എന്നിവർ ചേർന്നാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
ഹെഡ് ഓഫീസിന്റെ ഉദ്ഘാടനത്തോടൊപ്പം എം എഫ് ടി സിയുടെ പതിനൊന്ന് ബ്രാഞ്ചുകളുടെയും ഉദ്ഘാടനം ഒരേ സമയം നിർവഹിച്ചു. തൃശൂർ ജില്ലയിലെ വടക്കാഞ്ചേരി, പുത്തൂർ, കുട്ടനെല്ലൂർ, നടത്തറ, മാപ്രാണം, ഇരിങ്ങാലക്കുട, തളിക്കുളം, ചാവക്കാട്, മുല്ലശ്ശേരി, മണ്ണുത്തി എന്നിവിടങ്ങളിലും കോഴിക്കോട് കുറ്റ്യാടിയിലുമാണ് ശാഖകൾ തുറന്നത്.
നല്ലൊരു കൈയടി എല്ലാവരും. എം എഫ് ടി സിക്ക് അങ്ങനെ തിരിതെളിഞ്ഞിരിക്കുകയാണ്.
വിവിധ മേഖലകളിലെ വിശിഷ്ട വ്യക്തിത്വങ്ങളുടെ മഹനീയ സാന്നിധ്യത്തിൽ ഓൺലൈനായിട്ടായിരുന്നു ശാഖകളുടെ ഉദ്ഘാടനം. തുടർന്ന് ഹെഡ് ഓഫീസിൽ നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ മാളവിക മേനോൻ, M F T C chairman K P Manoj Kumar തുടങ്ങി നിരവധി വിശിഷ്ട വ്യക്തികൾ സംസാരിച്ചു.
ഒരു മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഒരു മടിയുടെ മനഃശാസ്ത്രമുണ്ട് അതിനകത്ത്. സാഹചര്യങ്ങൾ വളരട്ടെ എന്ന് കാത്തിരിക്കുന്ന, എന്നിട്ടാവാം ഞാൻ വളരുന്നത് എന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹമാണ് മലയാളികൾ. ആ മലയാളികളെ നമ്മോടൊപ്പം ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ ശക്തിയുള്ള മനസ്ഥിതിയുള്ളവരെ സൃഷ്ടിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നേറുന്നത്.
മുൻ മലബാർ മിൽമ M D doctor K T Thomas, doctor Arun Raj, Elephant Welfare Trust of India secretary P Sasikumar, N I T C chairman Raveendran Palangattu, M F T C president K Sadanandan, vice president Chindu Satheesan, general manager Santhosh Kumar P, N I T C ഡയറക്ടർമാരായ doctor Muhammad Rafi, Harikrishnan, N I T C general manager M Vidyasagar തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. Kerala Vision News, Thrissur.